നമസ്കാരം. ഒരു കടയിൽ കയറണമെങ്കിൽ, ഒരു സാധനം വാങ്ങണമെങ്കിൽ നമ്മൾ ആ കടക്കാരന്റെ ജാതിയോ മതമോ നോക്കാറുണ്ട്. നമ്മുടെയൊക്കെ വീടിനടുത്ത് എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ പലതരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. വീട്ടിൽ എന്തെങ്കിലും സാധനം ആവശ്യമായി വന്നാൽ നമ്മളൊക്കെ അവിടെ പോയി സാധനങ്ങൾ വാങ്ങുകയാണ് പതിവ്. ഇത് ഇന്ന മതക്കാരൻ്റെതാണ്, ഇന്ന ജാതിക്കാരൻ്റെതാണ്, അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങണ്ട, അഞ്ച് കിലോമീറ്റർ അകലെ പോയി ഏഹ് സ്വജാതിയിൽ നിന്ന് വാങ്ങിയാൽ മതി എന്നൊക്കെ മനുഷ്യൻ ഈ അടുത്ത കാലത്താണ് ചിന്തിച്ചു തുടങ്ങിയത്. അതിന് പല കാരണങ്ങൾ ഉണ്ടാകാം, അതിലേക്ക് കടക്കുന്നില്ല. അതിന്റെ വിശദമായ ചർച്ചകൾ പിന്നീട് ആവശ്യമായ ഒരു കാര്യമാണ്. പല കടകളുടെയും പേരുകൾ മാറ്റിയത്, അതായത് ഏഹ് മതപരമായ പേരിട്ടിരുന്നത് പിന്നീട് ജനറൽ പേരുകളാക്കി മാറ്റിയതുമൊക്കെ തന്നെ ഓർമ്മയുണ്ട്. തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് പറയുന്നില്ല, ഒരു ബിസ്മി സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. അത് പിന്നീട് കേരള സ്റ്റോഴ്സ് ആയി മാറിയ കഥ ഇതിനു മുൻപ് ഞാൻ തത്വമയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ശരി, ഇപ്പോൾ കണ്ണൂരിൽ ഒരു യൂസ്ഡ് car showroom, അതായത് ഈ നമ്മൾ ഉപയോഗിച്ച വാഹനങ്ങൾ, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ അത് വിൽക്കുന്ന ഒരു ഷോറൂമിൽ ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു. അതായത് വഖഫ് എന്നെഴുതിയ ഒരു പള്ളിയുടെ പടം കൊടുത്തിരിക്കുന്നു. ഹിന്ദുത്വ ഭീകരർക്ക് വിൽപ്പനയില്ല, അല്ലെങ്കിൽ വിൽപ്പനയ്ക്കില്ല, അവർക്ക് ഈ കാർ കൊടുക്കില്ല എന്ത് വന്നാലും എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ്. അതും അതിന്റെ ആ ബോർഡും ആ കടയുടെ ചില ദൃശ്യങ്ങളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കാർഡായി പ്രചരിക്കുന്നുണ്ട്. ഇത് എഴുതി വെച്ചിരിക്കുന്നതാണോ എന്നറിയില്ല. കണ്ണൂർ ജില്ലയിലുള്ള ആ പ്രദേശത്തുള്ള ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം ഒന്ന് അറിയിക്കണം എന്ന് താല്പര്യപ്പെടുന്നു. കണ്ണൂരിലെ ഒരു ലീഗ് നേതാവിന്റെ മകൻ നടത്തുന്ന യൂസ്ഡ് കാർ ഷോറൂമിൽ കണ്ട ഫ്ലക്സ് ആണ്. ഹിന്ദു ഭീകരർക്ക് വിൽപ്പനയില്ല, കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടാകും അല്ലേ? ഇത്രനാളും സംഘപരിവാർ എന്നും പറഞ്ഞ് നടന്നവർ ഭൂരിപക്ഷം ആകുന്നതോടുകൂടി തനി സ്വഭാവം കാട്ടിത്തുടങ്ങി. ഉറക്കത്തിൽ നിന്ന് ഉണരു ഹിന്ദു മതേതരവാദികളെ, ജിഹാദികൾ നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു എന്നാണ് കാർഡ്. ആ കാർഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് പരിശോധിക്കാം. എന്തായാലും മതേതര ജന്തുക്കളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഫോട്ടോ വരുന്നത്. നേരത്തെ ഒരു ഓഡിറ്റോറിയം, അതായത് ഒരു കണ്ണൂർ ജില്ലയിലാണെന്ന് തോന്നുന്നു, ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയം അവിടെ പരിപാടികളൊന്നും നടത്തരുത് എന്ന് ചില മഹല്ല് കമ്മിറ്റികളൊക്കെ തീരുമാനിക്കുകയും ചില പാർട്ടി പ്രവർത്തകർ, ലീഗ്, എസ് ഡി പി തുടങ്ങിയ പാർട്ടി നേതാക്കൾ തിട്ടൂരം കൊടുക്കുകയും ഒക്കെ ചെയ്ത വാർത്ത ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് വന്നത്. ഇതിപ്പോൾ ഒരു യൂസ്ഡ് car showroom, അവിടെ പോയി ഒരു ഹിന്ദുവിന് കാർ വാങ്ങാൻ പറ്റില്ല, കാർ കൊടുക്കില്ല. അവിടെ ഈ മറ്റ് മതങ്ങൾക്ക് മാത്രമേ, അല്ലെങ്കിൽ ന്യൂനപക്ഷ മതങ്ങൾക്ക് മാത്രമേ ഈ കാർ വിൽപ്പനയുള്ളൂ. തീർച്ചയായിട്ടും ഒരു കാര്യം ആലോചിക്കുക, ഇവിടെ ഭൂരിപക്ഷ വിഭാഗമായ ഹിന്ദു വിഭാഗം ഇവിടുത്തെ ഇത്തരത്തിലുള്ള ആളുകളുടെ കടയിലൊന്നും കയറില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കച്ചവടത്തെയാണത് ബാധിക്കുന്നത്. നിങ്ങൾക്ക് മതഭീകരത വച്ചു പുലർത്താം, അല്ലെങ്കിൽ മതശത്രുത, ഹിന്ദുക്കളെ ഒക്കെ തന്നെ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഹിന്ദുക്കളെ തകർക്കണം എന്നുള്ള അജണ്ട ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ കഴിഞ്ഞേക്കും. അത് നടക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ വിൽപ്പനയാണ് കുറയുന്നത് എന്ന് പറഞ്ഞാൽ. ഈ ഓണക്കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ കടകളിൽ ഈ പഴം, പച്ചക്കറി അതുപോലെയുള്ള സാധനങ്ങൾ ഒക്കെ തന്നെ വിൽക്കുന്ന ആ കടക്കാരൊക്കെ തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ തിരുവോണത്തിന്റെ അന്ന് പോലും ഈ കട തുറന്നു വെച്ച് അവർ വിൽപ്പന നടത്തും. അപ്പം ഹൈന്ദവ വിശ്വാസികളാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. ഇപ്പോൾ മറ്റും ക്രിസ്ത്യൻ മതവിഭാഗങ്ങളോ സ്കൂളുകളും ഒക്കെ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ പോലും പ്രധാനമായിട്ടും വീടുകളിൽ ഓണാഘോഷങ്ങൾ നടത്തുന്നത് ഹൈന്ദവ വിശ്വാസികൾ. അപ്പം ഈ കടകൾ എന്തിനാണ് നിങ്ങളെന്നാ തുറന്നു വെച്ചിരിക്കുന്നത്? എല്ലാം അങ്ങ് അടച്ചുകൂടി. ഹിന്ദുക്കളാണല്ലോ വന്ന് മേടിക്കുന്നത്. അപ്പം ഹിന്ദുക്കൾക്കൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞ് തുറന്നു വെക്കാനുള്ള ധൈര്യം ഈ തുറന്നു വെച്ചിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട കടക്കാർക്കുണ്ടോ എന്ന് വെറുതെ ഒന്ന് ചോദിക്കുകയാണ്. ഈ യൂസ്ഡ് കാറിന്റെ കഥയല്ല പറയുന്നത്, ഓണത്തിന്റെ ഉപ്പേരി കച്ചവടവും മറ്റ് പഴക്കച്ചവടവും പച്ചക്കറി കച്ചവടവും ഒക്കെയാണ്. എന്തായാലും ഇത് ഒരിക്കലും ആരോഗ്യപരമായ ഒരു മതേതര കേരള സമൂഹത്തിന് യോജിച്ചതല്ല. ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല. മതം നോക്കിയല്ല കച്ചവടം നടത്തേണ്ടത്, മതം നോക്കിയല്ല ജോലി ചെയ്യേണ്ടത്, മതം നോക്കിയല്ല ജീവിക്കേണ്ടത്, മതം നോക്കിയല്ല കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. മതം എല്ലാത്തിനും താഴെയാണ്, മനുഷ്യനാണ് എല്ലാത്തിനും വലുത് എന്ന ഒരു ചിന്തയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. പക്ഷെ മതതീവ്രത ഇങ്ങനെ മനസ്സിൽ തലയ്ക്ക് പിടിച്ച് വഖഫിന്റെ പേരിലും ആ പേരിലും ഈ പേരിലും ബാബറി മസ്ജിദിന്റെ പേരിലും ഒക്കെ തന്നെ ഈ വിഷം കുത്തിവെക്കലും വിഷം തുപ്പലും ഒക്കെ നടത്തുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞതൊന്നും ഏതായാലും ബാധകമാകില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.